അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അർബഅത്തും മിനശ് ശഖാഇ, നാല് കാര്യം പരാജയത്തിൽപ്പെട്ടതാണ്. ഒന്ന്, ജുമൂദുൽ ഐനി, കണ്ണ് മരവിച്ചു പോവുക, കരയാത്ത തേങ്ങാത്ത കണ്ണ്. രണ്ട്, ഖസ്വത്തുൽ ഖൽബി, ഉറച്ചുപോയ പാറ പോലെ ഉറച്ചുപോയ ഹൃദയം. മൂന്ന്, തൂലുൽ അമലി, ദീർഘമായ ആഗ്രഹങ്ങൾ. നാല്, വൽ ഹിർസു അല ദുനിയ, ദുനിയാവിനോടുള്ള അത്യാഗ്രഹം. ബസാർ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരാജിതരുടെ നാല് അടയാളങ്ങൾ പഠിപ്പിച്ചു തരുന്നു. ഒന്ന്, കണ്ണ് കരയാത്ത, തേങ്ങാത്ത, പേടിയില്ലാത്ത, ഹൃദയത്തിൽ ഈമാനില്ലാത്തൊരു കണ്ണ്. ആ കണ്ണ് അത് പരാജയത്തിന്റെ അടയാളമാണ്. രണ്ടാമത്തത് ഉറച്ചുപോയ ഹൃദയം. എന്ത് വയല് കേട്ടാലും ഖുർആൻ കേട്ടാലും ദിക്ർ ചൊല്ലിയാലും അലിവില്ലാത്ത ഹൃദയം, ആരോടും കരുണയില്ലാത്ത ഹൃദയം. മൂന്നാമത് ദീർഘമായ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, നാളത്തേക്കുള്ളത് ഇങ്ങനെ മനസ്സിൽ വലിയ മനക്കോട്ടകൾ കെട്ടി ഉണ്ടാക്കുക. നാലാമത്തത് ദുനിയാവിനോടുള്ള അത്യാഗ്രഹം. അത് ആ ദുനിയാവ് എത്തിക്കാനുള്ള മാർഗങ്ങൾ എന്തായാലും അത് സ്വീകരിക്കുക, അതിനോടുള്ള വല്ലാത്ത ആർത്തിയാണ്. ഇതൊക്കെ പരാജയത്തിന്റെ അടയാളമാണ്. ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വിജയത്തിന്റെ അടയാളങ്ങളിൽ അള്ളാഹു നമ്മെ എത്തിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.